ആരത്?
ഹലോ, ഞാനിവിടെ നാട്ടിലുണ്ടാ.
അളിയ പിന്നെ നീ എവിടെയാ?
നീ എന്താ പരിപാടി?
ഒന്നും പറയണ്ടാവേ, ഒരു ഒന്നര പെഗ്ഗരാന്ന് പറഞ്ഞിട്ടൊരു മേജറുണ്ട്. അയാളുടെ തെങ്ങിന്റെ തടം കോരി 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 എന്റെ നടു പൊടിച്ചു.
നിനക്ക് ഒന്നര അല്ല, അര ലിറ്റർ ഞാൻ തരും.
അര ലിറ്ററാ നിന്റെ അടുത്താ?
നീ കേറി വാ. അല്ലടാ വാടാ.
എടാ ഈ ഫോട്ടോ വെച്ച് അവിടെ എത്താനുള്ളൊരു സമയം നീ എനിക്ക് തന്നെ.
വാ വാ.
ഞാൻ അതേ വന്നേട്ടാ.
സാബുവനെ, ഫോണിൽ കളിച്ച് നിൽക്കാതെ ആ പ്ലാവിന്റെ കമ്പ് കയറി വെട്ടിയേ.
എന്താണ് പ്ലാവിന്റെ കൊമ്പാ?
ആ ഉം.
നീ പിടിച്ചേ. വീട്ടിലൊരു തന്തയില്ലേ, രണ്ടാളും കൂടി കയറി അങ്ങോട്ട് പറ്റിയാ മതി കേട്ടാ.
ഏ.
ബിവറേജ് ഒന്ന് തുറന്നോട്ടെ, ഞാൻ കാണിച്ചു തന്നെ. ഒന്നര പെഗ് തന്നിട്ട് ഏതും തൊട്ടുണ്ടാക്കാൻ നിക്കണ് തേണ്ടി.
പുറത്തു പോയില്ലട്ടാ. എന്റെ പൊന്നെ. ഓ ഇത് മതി, ബാക്കി എൻ്റെ തെണ്ടി എല്ലാം കുടിച്ച് തീർക്കും. അങ്ങനെ.
വിനു
ആ അളിയ,
ഏടാ
എന്താണ് നീ പിന്നെ ചെറുതായ? ഏ സാധനമുണ്ട്.
സാധനല്ലേ,
ആ പിന്നെ നീ പുറകിലോട്ടുന്നോ, ഞാൻ സാധനത്ത് അങ്ങോട്ട് വരാ.
ടച്ചിങ് സൂടെ എടുത്തോട്ടാ.
ആ ടച്ചിങ്സ് ഒക്കെ ഉണ്ട്, നീ ചെല്ല്. എടാ പിന്നെ ആ പറമ്പിലോട്ടൊന്നുട്ടാ,
പറമ്പിലെ കൊടുത്തല്ല എവിടെങ്കിലും നിൽക്കാ, നീ വേഗം മാട്ടാ.
ആ കിണറ്റിലൊന്നും പോയി ചാടല്ലട്ടാ.
വിനു ആരേതാ?
അത് കൂട്ടുകാരനാ.
ഒരു കൂട്ടുകാരൻ നിന്റെ പെങ്ങളെയും കൊണ്ട് പോയിട്ട് മതിയായില്ലല്ലേ?
വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴാണ് ഇങ്ങനെ പറഞ്ഞേ. അമ്മ ഒന്നും മിണ്ടാടുന്നു. സാബുനെ സാധനം കണ്ടാ?
ഇങ്ങോട്ട് കൊണ്ട് നിങ്ങട് റമ്മണല്ലേ?
അമൃതാണ്, അമൃത്. ആ എന്താടാ,
എവിടെയായിരുന്നു ഇത്ര നാളും?
ഞാൻ വീട്ടിലുണ്ടായി.
ഇത്ര നാളും എവിടെയായിരുന്നു?
എന്നോടല്ലേ
ഇരുപത്തിനാല് ദിവസമായി കണ്ടിട്ട്.
അളിയാ, നീ കരയാണാ?
ആനന്ദ കണ്ണീര്, ആനന്ദ കണ്ണീര്. ഞാൻ ഒരെണ്ണം അടിച്ചോട്ടെ,
അടിക്കളിയാ. ഓച്ചേ ഓച്ചോ.
വെള്ളമൊന്നും വേണ്ട.
വേണ്ടേ? വേണ്ട. എങ്ങനെണ്ടാ? ഏ
നീ എന്താ പണിന്ന് പറഞ്ഞില്ല?
നീ ഒന്നൂടെ അടിച്ചേ. പറയാടാ, അടിക്ക്.
അടിക്കലടിക്കാം, കുഴപ്പമൊന്നുമില്ല.
ഏയ് അടി പറയാന്ന്.
ഭയങ്കര ഇടങ്ങേറ് പിടിച്ച പണിയാണല്ലത്. എക്സസൈസുകാർക്കിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മക്കിട്ട് പണി കിട്ടൂലേ?
ഇല്ല സാമോനെ, ഇതൊന്നും ആരും അറിയാൻ പോണില്ല. നോക്കിയേ, നീ ഇതെനിക്ക് ചെയ്തു തരണം എങ്ങനെങ്കിലും.
എന്നാലും ജീപ്പിന്റെ ബ്രേക്ക് ഒക്കെ കളയാന്ന് പറഞ്ഞാല്
അതിനെന്താ, ബ്രേക്കല്ലേ? ഏ അത് പറ.
നീ റോഡ് ഒഴിച്ചേ
അപ്പൊ നമ്മള്
മതി. അര ബ്രേക്കാ പൊട്ടിക്കണ്ടത്.
അളിയാ പെട്ടെന്ന് അയച്ചിട്,
ഓടാർന്നു
ചവിട്ട്.
തീർക്കാന്ന് പറഞ്ഞില്ലേ?
ഇതിന് വേഗം അര ലിറ്റർ തീർന്നല്ല. എന്തൊരു കഷ്ടാന്ന് നോക്കി.
വലിക്ക് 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 വലിച്ചു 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 വലിച്ചു
ഏ കഴിഞ്ഞാ വാ വാ, തല താത്തിക്കോ.
തലപൊട്ടിക്കല്ലേ തലപൊട്ടിക്കല്ലേ തലപൊട്ടിക്കല്ലേ.
അങ്ങോട്ട് വാ. വല്ലതും നടന്നാ?
എല്ലാം അടിച്ചിട്ടുണ്ട്, ഒരു പേടിയും പേടിക്കണ്ട.
ആ വാ, ഇനി ആ വണ്ടി സ്റ്റാർട്ടാവൂലേ?
വണ്ടിയൊക്കെ സ്റ്റാർട്ടാവും. ആളോടിയ എന്നെ കുറ്റം പറയാൻ നിൽക്കും.
സാമോനെ, നിന്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാത്തിനും ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്.
എന്താണ്?
ഒരു കാരണവശാലും അളിയാ ചത്താലും നീ എന്നെ വിളിച്ചേക്കരുതട്ടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഓക്കെ അളിയാ.
അല്ല, അപ്പൊ എന്റെ കല്യാണം ഞാൻ നിന്നെങ്ങനെ വിളിക്കും?
ഏ എൻ്റെ പൊന്നളിയാ, പണിതത് എക്സൈസ് ജീപ്പിലാണ്. നീ ഫോണൊന്നും ചെയ്യണ്ട, നിന്റെ കല്യാണത്തിന് എങ്ങനെയെങ്കിലും എത്തിക്കോളാം. പിന്നെ പോലീസുകാരുണ്ട്, കുടിച്ചിട്ടുണ്ട്, സൂക്ഷിച്ചു പോട്ടാ.
ഉം എടി, കൊറോണ വന്ന ശേഷം കുടിച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാന്ന്.
ആ എന്നാ പോ.
പോലീസുകാരൊരു ഒതുക്കലൊരു മാങ്ങാത്തലില്ല.
ആ
ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ഒരു തുള്ളി കുടിക്കാൻ കിട്ടില്ല.
നീ കുടിച്ചോന്നും പോരെ, എൻ്റെ ഒരു തേങ്ങയില്ല.
നിന്റെ ബാക്കിൽ വല്ല ഇരിപ്പുണ്ടോ?
നീ വണ്ടി കയറി കയറി, നീ വണ്ടി വിട്ടെ.
ഹായ്, എൻ്റെ മാമൻ പറഞ്ഞിട്ടുണ്ട്.
എന്ത്?
എന്താണെന്നറിയോ?
ആ
പാരസെറ്റാമോളിൽ സോഡ എടുത്ത് കുടിച്ചാൽ മൂടാവുന്നു. ഞാൻ അത് കുടിച്ച് മൂടായി കിടക്കും. നീ പോവാടന്നു.
ഡാ ഡാ ചത്ത് പോട്ടളിയാ.
അര ലിറ്റർ നിന്ന് എന്നെ പറ്റിച്ചിട്ട്.
നിർത്ത് നിർത്ത്, ഇത് തന്നെ. ആ നീ വിട്ടോടാ, ഞാൻ ആ ജീപ്പ് എടുത്തിട്ട് വരാം. ഇതൊന്ന് റെഡി ആയിട്ടാണ് കൊപ്പി തപ്പാ പോകാം.
ആ വേഗം ആയിക്കോട്ടെ.
എന്താടാ വണ്ടി റെഡിയല്ലേ?
എപ്പോഴേ റെഡി. ഞാൻ പണിതോണ്ട് പറയല്ല കേട്ടോ, കേറി ഇരുന്നാ സാറിന് തിരിച്ചിറങ്ങാൻ പറ്റില്ല. അമ്മാതിരി പെർഫോമൻസ് അല്ലേ.
ആണോ?
ആ
നോക്കട്ടെ. അയ്യോ
സാർ ആ കാലം തൊടുത്ത് തൊഴിച്ചേ, ഞാൻ അവന്റെ പിക്കപ്പ് ഒന്ന് കാണട്ടെ. കത്തിച്ചു വിട്ടോ സാറേ.
ആ ആക്സിലേറ്റർ സ്മൂത്തായി. അയ്യ സ്പീഡും കൂടുതലാണല്ലോ. ഓയ്.
ഒന്ന് വേഗം ഔട്ടർ വാസു.
ഒന്ന് മുള്ളട്ടെ ബൈ, നീറിട്ട് വയ്യ.
ആ ഹലോ
കുമാരേട്ടാ, സാബുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട്. രണ്ടു കാലം ഒടിഞ്ഞു എന്നാകട്ടെ. അപ്പോൾ നാളെ നാല് മണി ഉറുമ്പുംകുന്ന്.
ഓക്കെ. ആ വിനോ വിളിച്ചേ, നാളെ നാല് മണിക്ക് കുപ്പിയായിട്ട് ഉറുമ്പും കുന്നിൽ വരാന്ന്.
കുമാര, നമ്മുടെ പുറകിൽ കരിക്ക് സത്യമുണ്ട്.
ആ ആ
ഇത് നമുക്ക് ഒറ്റയ്ക്ക് താങ്ങില്ല എന്ന് തോന്നുന്നുണ്ട്.
ആ
എന്താ ഒരു വഴി?
എന്തെങ്കിലും വഴി ഉണ്ടാക്കാന്നേ.
സർ,
ഉം. എന്താ വീട്ടറേ?
ഫയല്.
ഓ പോയല്ലേ.
എൻ്റെ പൊന്ന് സാറേ, ആ വീഡിയോ പുറത്തിറങ്ങിയ സാറ് നാറൂട്ടാ.
ഉം.
നമ്മൾ പോലീസ് പറത്തി വിട്ട ഡ്രോൺ ഏതോ ഒരുത്തനെ അടിച്ചു വീട്ടുന്ന വീഡിയോ ആണത്. പിന്നെ പുറത്തിറങ്ങിയ തല തൊപ്പി വെച്ച് നടക്കാൻ പറ്റുള്ളൂ സാറേ.
ഓ, ഞാനെന്ത് ചെയ്യടൂ?
സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
ആ
ഏ, വെറുതെ അല്ല റോക്കറ്റ് വേണമെന്ന് വിളിക്കണം സാറേ. അങ്ങനെ കണ്ണടക്കാനല്ല പറഞ്ഞത്.
ഏ പിന്നെ
നിയമത്തിന് നേരെ സാറിനൊന്ന് കണ്ണടക്കാൻ പറ്റുമോ?
കണ്ണടച്ചാൽ
ഡ്രോൺ വാങ്ങാനുള്ള കാശുണ്ടാക്കാം.
ഏ ഹേ ഹേ അത് കഴിക്കൂലല്ലേടോ?
ഒരിക്കലുമല്ല. വേണമെങ്കിൽ നമുക്കിതിനെ ചാരിറ്റി എന്ന് പറയാം.
ഏ മനസ്സിലായില്ല.
മദ്യം കിട്ടാതെ അസ്വസ്ഥനായിരിക്കുന്നൊരു യുവാവിന് അവൻ്റെ ചേട്ടൻ ഗോഡ്സൺ കുറച്ച് മദ്യം അറേഞ്ച് ചെയ്ത് കൊടുക്കണം.
ഉം. ആ
പക്ഷേ ഈ ഗോഡ്സനെ എക്സൈസ് സ്കെച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് ഈ ഗോഡ്സന് പ്രൊട്ടക്ഷനായി നമ്മൾ പോകണം.
ആ
ഇനി എങ്ങാനും ഗോഡ്സനെ അറസ്റ്റ് ചെയ്യാൻ എക്സൈസുകാർ ശ്രമിച്ചാൽ അതിനു മുമ്പായി നമ്മൾ അറസ്റ്റ് ചെയ്ത് കേസ് രേഖപ്പെടുത്തണം.
ആ ആ ഉം.
അത്രയുള്ള സീൻ.
ഉം.
കാരണം എക്സൈസിൻ്റെ കയ്യിൽ കിട്ടിയ ഗോഡ്സനെ സത്യജിത്ത് തീർക്കും. ഇനിയിപ്പോൾ പിടിക്കപ്പെട്ടാലും അത് പോലീസിൻ്റെ കയ്യിലായിരിക്കണമെന്ന് മാത്രമാണ് ഗോഡ്സന്റെ ഒരേ ഒരു ഡിമാൻഡ്.
എന്നാലതൊരു കൈക്കൂലി തന്നെ അല്ലടോ.
ഒരിക്കലുമല്ല. മദ്യം കിട്ടാതെ മാനസിക വിഭ്രാന്തി കാണിക്കുന്നൊരു യുവാവിനെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം, വേറൊരു ചാരിറ്റി, അത്രയേ ഉള്ളു.
ചാരിറ്റിയാണല്ലേ?
ആ
കുഴപ്പമില്ല അല്ലേ?
ഏയ്, ഉറപ്പായിട്ടും സാർ ഇത് ചെയ്യണം.
ആ.
ആ.
പറയടി,
എന്താ നിന്റെ പ്ലാൻ?
എല്ലാം സെറ്റായിണ്ടേ. നാളെ വൈകുന്നേരം എൻ്റെ കയ്യിൽ കാശ് വരും. ഒരു അഞ്ച് മണിയാകുമ്പോൾ നീ ഉറുമ്പൂന്ന് എത്തണം. ഞാൻ അവിടെ ഉണ്ടാവും.
നമ്മളെങ്ങടാ പോണേ?
അതൊന്നും എനിക്കറിയാൻ പാടില്ല. സമാധാനം കിട്ടണ എവിടെയെങ്കിലും പോവാ. പിന്നെ നീ വരുമ്പോൾ കല്യാണത്തിന് ഒരുക്കി വെച്ച സ്വർണ്ണമൊക്കെ എടുത്തോട്ടാ.
അത് ഞാൻ എടുക്കില്ല വിനു.
അതെന്താണ് എൻ്റെ ചേച്ചി പോയപ്പോൾ എല്ലാം എടുത്തോണ്ടായാലോ പോയത്?
നിന്റെ ചേച്ചി പോലെ ഞാൻ ചെയ്യില്ല. സ്വർണം.
ഇവനോടൊക്കെ വിളിക്കരുതെന്ന് പറഞ്ഞ.
എന്തൊരു വിളിക്കരുതെന്ന് പറഞ്ഞാൽ അതന്നെ ചെയ്തോണ്ടിരിക്കും. ആ
അളിയ, നിനക്ക് കൊറോണയാണെന്നാണല്ലോ എല്ലാരും പറയണേ. എന്താ സീൻ?
ഏത് തെണ്ടി അവിടെ അതൊക്കെ പറഞ്ഞു വരുത്തിയേ?
ആന്ന് ആ
എടാ ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്കേ നമ്മുടെ മെമ്പർ ശങ്കരേട്ടനും ഹെൽത്തിലെ മൂന്നാല് പേരും കൂടി എൻ്റെ ബൈക്കിന് വട്ടം വെച്ചുന്ന്.
ആണോ?
എന്നിട്ട് എന്നോട് പറയാ, വിനു നിനക്ക് കൊറോണയാണ് സഹകരിക്കണം എന്നൊക്കെ.
ആ ആ
ഞാൻ പറഞ്ഞു നിന്റെ ഒക്കെ തന്തക്കാട കൊറോണ എന്ന് പറഞ്ഞാ ഞാൻ പോന്നെ.
പറഞ്ഞിട്ട് കാര്യമില്ല വിനു, നാട്ടുകാരും കൂട്ടുകാരൊക്കെ നിനക്കെതിരാ.
ആ
മദ്യം കൊടുക്കാത്തതിന്റെ ചുരുക്കാ. എന്നാലും ഇത് ഏത് തെണ്ടിയാണാവോ പറഞ്ഞുണ്ടാക്കിയത്? ഇനി ആ പാപ്പൻ എങ്ങനെയാണോ?
ഈ നാട്ടുകാർക്കൊക്കെ എന്തിൻ്റെ കേടാ.
ആ എന്തൊരു ലോകമല്ലേ. ഛേ,
എന്താളിയാ ഇനി നിനക്കും പേടിയാണ് എനിക്ക് കൊറോണയാണെന്ന്.
എന്താ നീ അങ്ങനെ പറയണേ? ചെറുപ്പം തൊട്ട് കാണാൻ തുടങ്ങിയല്ലടാ നിന്നെ. എനിക്കറിഞ്ഞൂടാ എൻ്റെ മുത്തിനെ. നിങ്ങളെന്നേ താ രണ്ടെണ്ണം വിട്ടല്ലോ.
ആ റൂമിൽ കയറി വിട്ടോ. അയ്യോ ഈ മരവാണം.
ആ ഇനി അതന്നെ നിവൃത്തിയുള്ളൂ. ഇന്ന് ജപ്പാനിൽ പോവാ.
എന്തോ വിനു, മണലെടുത്തണോ?
വീടിന്റെ പുറകിൽ കുറച്ച് തേപ്പ് ബാക്കിയുണ്ട്. അതിന് മൂന്നാല് കൊട്ടം മണൽ ഞാൻ വാരും. ചേട്ടന് ഇപ്പത്തൊരു മണലെടുത്തായി തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കരുതിക്കോ. ഈ കിളവനൊന്നും കൊറോണ കാണില്ല.
എന്നെ വെല്ലുവിളിച്ചിരുന്ന് നീ മണലെടുത്തല്ലേ? ഇപ്പൊ ശരിയാക്കിയേട്ടാ.
നമസ്കാരം, ആനത്തടം പോലീസ് സ്റ്റേഷൻ.
സാറേ, ഇവിടെ ഒരുത്തനെ കുളത്തിനടിയിൽ നിന്ന് മണലെടുത്തന്. എന്തെങ്കിലും ചെയ്യ് സാറേ.
ഓ, ഇവിടെ കൺമുന്നിൽ കൂടെ പറന്നുപോയ ഡ്രോൺ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാ അവന്റെ കുളത്തിന്റെ ഇടയിൽ മണല് ഒന്ന് വെച്ചിട്ട് പോടാ.
വെറുതെ അല്ല പോലീസ് നിഷ്ക്രിയരാണെന്ന് പറയണേ.
ആ സാറേ, ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങി.
ഓ
ആ ഉറുമൂന്നിലെ ചെടിയിൽ. ആ അപ്പം അവിടെ കാണാം.
കഥ പറയണ്ട, പെട്ടെന്ന് വന്നേ.
ആ
ആ സാറേ, അവരിറങ്ങി.
നമുക്കിറങ്ങാം.
ഹേയ് വിനുല്ലത് ഞാൻ നിർത്തിയടാ. എന്താ പരിപാടി?
ഞാൻ ഈ പള്ളിത്താഴ വരടാ.
എന്നിട്ട് അവിടെ ജീവിക്കാൻ തുടങ്ങി.
ഈ ചീരൊന്നും കൊടുക്കാൻ പിന്നല്ല, അതെടുക്കല്ല, ഇത് പള്ളിത്താത്ത ഓർഡറുള്ളതാ.
നല്ല ചീരല്ലടാ.
തനിക്ക് വേറെ തരാം. എന്ത് കണ്ടാലും പൊക്കി നോക്കിക്കോട്ടാ. ഒരു പണിയെടുത്ത് ജീവിക്കാൻ സമ്മതിക്കരുതിട്ടാ. മാറാ മാറാൻ.
അത് ശരി, ഞാൻ വീണ്ടും ഒറ്റപ്പെട്ടു. മൂക്കുപൊടിയെങ്കിലും ഉണ്ടാക്കട്ടെ. മൂക്കുപൊടി വന്നാ?
ഹലോ,
ഒരുത്തനെ രണ്ട് സഞ്ചി മദ്യമായിട്ട് പള്ളിത്താഴത്തേക്ക് പോണ്ട്.
Hello officer, come on boss.
സാഹചര്യങ്ങളാണല്ലേ പീറ്ററെ ഓരോരുത്തരെയും കൈക്കൂലിക്കാരാക്കി മാറ്റുന്നത്. എന്തായിടോ മദ്യം വന്നാ?
ഇല്ല സാറേ, എത്തിയിട്ടില്ല. ഞാൻ കുറച്ച് മാറി അവിടെ ഉണ്ടാവും സാറേ. പിന്നെ ഒരു കാരണവശാലും എക്സൈസിന് വിട്ടുകൊടുക്കരുതിട്ട് സാറേ. സാറൊന്ന് ഇവിടെ തന്നെ നിന്നോ, ഞാൻ ആ ഡീലടക്കുമ്പോൾ ഫോൺ വിളിച്ചോളാം.
ശരി,
എന്നാ ശരി സാറേ. കർത്താവേ, ചെന്തെങ്കിൻ്റെ കൊലയെന്ന് തന്നെ കാത്തോളണേ. വാസു വണ്ടി എടുക്കണം.
കേറ് ബൈ.
ഉം.